നമസ്കാരം, Viradam രുചിക്കളത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഓണ വിഭവങ്ങളുടെ പരമ്പര തുടരുകയാണ്. നമ്മുടെ ഇന്ന് പതിനെട്ടാമത്തെ ഐറ്റമാണ്. പതിനെട്ടാമത്തെ ഐറ്റം എന്താ പങ്കാളി ഇന്ന്?
എളുപ്പത്തിലുണ്ടാക്കാവുന്ന Naranga Achar. അതിനുള്ള നാരങ്ങയാണ് എടുത്തു വെച്ചിരിക്കുന്നത്.
ആ, ഞാൻ വിനോദാണ്, കൂടെ പങ്കാളി
രാധിക. നാരങ്ങ അച്ചാറൊക്കെ ഒരു ഒരാഴ്ചയൊക്കെ വേണം നന്നായിട്ട് അലുത്തൊക്കെ ഉണ്ടാക്കാൻ.
ഓ അത് ശരി.
ഇത് പെട്ടെന്ന് ഒറ്റ ദിവസം, അത് തലേ ദിവസം തന്നെ നമുക്ക് ഒരു നാരങ്ങ അച്ചാർ ഉണ്ടാക്കാം.
എന്താ?
അതെങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്.
ഓ അത് ശരി, പറഞ്ഞോളൂ.
അതിനുള്ള സാധനങ്ങൾ പത്ത് നാരങ്ങയാണ് എടുത്തേക്കുന്നത്.
ആ
പത്ത് നാരങ്ങ മീഡിയം സൈസ് പത്തെണ്ണം, അത് മതി ഒരു സദ്യക്കൊക്കെ, അത് മതി ധാരാളം.
ആ ആ അത് ശരി, ഓക്കെ.
പിന്നെ കല്ലുപ്പ് മൂന്ന് ടേബിൾ സ്പൂൺ.
ആ
കല്ലുപ്പ് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്.
നല്ലത്.
പിന്നെ അതിന് വേണ്ടത് ഇത് നമ്മുടെ സാധാരണ മുളക് പൊടി, അതായത് എരിവുള്ളത്, അത് രണ്ട് ടേബിൾ സ്പൂണ്.
ആ ആ ആ
ഇത് കളറിന് വേണ്ടി നമ്മൾ സദ്യ കൺ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി.
ഓക്കെ,
പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഉലുവ വേണം. ഉലുവവും കായവും മുക്കാൽ ടീസ്പൂൺ വീതം. അതിൻ്റെ അളവുകൾ ഞാൻ പറയാം. പിന്നെ കടുക്.
പറയാം.
പിന്നെ ഇതിന് ഏറ്റവും അത്യാവശ്യം വേണ്ട സാധനം എന്ന് പറയുന്നത് നല്ലെണ്ണയാണ്.
പ്രധാനം വേണ്ട,
അത് ഇച്ചിരി അത്യാവശ്യമായിട്ട് തന്നെ വേണം. ആറ് ടേബിൾ സ്പൂൺ വേണം, എന്നാലേ നല്ല രസമായിട്ടിരിക്കുകയുള്ളൂ.
കൂടുതൽ വേണം. ഓക്കെ ഓക്കെ,
പിന്നെ തിളപ്പിച്ചാറിയ വെള്ളം, അത് നമ്മളുടെ ഗ്രേവി എങ്ങനെ വേണമെന്ന് അനുസരിച്ചിരിക്കും.
വെള്ളം. അത് ശരി,
ഗ്രേവിക്ക് ഒത്തിരി നീളം വേണമെങ്കിൽ അല്ല ഉണ്ടെങ്കിൽ മാത്രം അര മതി, ഇല്ലെങ്കിൽ കുറയ്ക്കാം, കാൽ കപ്പായാലും മതി.
അങ്ങനെ.
ഇത്രയും സാധനങ്ങളാണ് നമുക്ക്.
അപ്പോൾ അപ്പോൾ നമ്മൾ പാചകത്തിലേക്ക് കടക്കാം.
ആ ഇനി അതിൻ്റെ ചെയ്യുന്ന രീതിക്കാണ് കുറച്ച് വ്യത്യാസമുള്ളത്. ആദ്യം നമുക്ക് ഈ നാരങ്ങയെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം കേട്ടോ.
ഓഹോ, ആവി കയറ്റി മുറിച്ചിട്ടാണോ?
ആ ആവി കയറ്റി എടുക്കണം. ഓക്കെ, നമുക്കെന്നാൽ അത് മുറിക്കുക, അത് കഴിഞ്ഞിട്ടാണ് മുറിക്കുന്നത്.
ഓക്കെ.
ഇവിടെ ഒരു സ്റ്റീമർ വെച്ചിട്ടുണ്ടേ. അപ്പം അതിനകത്ത് നമ്മൾ ഈ കഴുകി തുടച്ചെടുത്ത നാരങ്ങ, കഴുകി തുടച്ച നാരങ്ങയാണ്, അതിനെ നമ്മൾ സ്റ്റീമറിലേക്ക് വെക്കുകയാണേ.
ആ ഓക്കെ
ആ സ്റ്റീമർ, ഇനി സ്റ്റീമർ ഇല്ലെന്നുണ്ടെങ്കിൽ ഇഡലി തട്ടിൽ വെച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
ആവി കയറ്റി എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സ്റ്റീമറിൽ വെച്ചു.
ആ
ഇനി ഒരു പത്ത് മിനിറ്റ് സ്റ്റീം ചെയ്യണം.
സ്റ്റീം ചെയ്യണം. ഓക്കെ, പത്ത് മിനിറ്റ്.
ആ പത്ത് മിനിറ്റ് ആയിട്ട് നമുക്ക് നോക്കാം. നമുക്കിതിനെ സോഫ്റ്റ് ആക്കണം.
ഓ,
ഇതിൻ്റെ
സ്കിൻ അല്ല, തൊലിയല്ലേ?
സ്കിന്ന്, ആ തൊലി നല്ല സോഫ്റ്റ് ആവണം. അതിനാണ് നമ്മൾ ആവി കയറ്റുന്നത്. അപ്പോൾ അതിൻ്റെ കയ്പ്പ് കുറയും.
ഓ,
ഏതാണ്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ആ ആ ആയിട്ടുണ്ട്.
മതിയായിട്ടുള്ളല്ലേ?
അല്ലെങ്കിൽ നിങ്ങളുടെ ഓരോ നാരങ്ങയിലും വ്യത്യാസം വരുമല്ലോ. അപ്പോൾ അതിൻ്റെ തിക്നെസ് അനുസരിച്ച് എന്തായാലും പത്ത് മിനിറ്റ് എന്തായാലും വേണ്ടി വരും.
ആ ഓക്കെ
ഇനി ഇത് ആറാനായിട്ട് മാറ്റി വെക്കാം.
ഓക്കെ,
ഇത് ആറിയിട്ടാണ് ഇനി ബാക്കി പരിപാടികൾ. അതാണ് അതിനുശേഷം നമ്മളിത് കണ്ടിക്കുള്ളൂ. ഇതിൻ്റെ കുരു നാരങ്ങയെല്ലാം എന്തേ ആവി കയറ്റി സോഫ്റ്റ് ആയിട്ടുണ്ട്, ഇപ്പോൾ ആറിയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് ഇത് ഇത് കട്ട് ചെയ്ത് ഇതിൻ്റെ കുരുക്കളൊക്കെ കളയുക എന്നുള്ളതാണ്.
കട്ട്.
അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ.
പിന്നെ കുരു എടുത്ത് കളയണ്ടേ ഇതിൽ നിന്ന്?
ആ അതിനകത്ത് കുരു കണ്ടോ, അത് നമുക്ക് വേണ്ട. കുരു കിടന്നു കഴിഞ്ഞാൽ കയ്പ്പ് വരും. സാവധാനം. ഇപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ കയ്പ്പൊന്നും കാണത്തില്ല. കാണില്ല എന്നുള്ള നല്ല കുറവായിരിക്കും.
ശരി, ഓക്കെ.
അത് നാരങ്ങയുടെ വ്യത്യാസം ഉണ്ടായിരിക്കും. തൊലി കട്ടിയുള്ള നാരങ്ങയാണെങ്കിൽ ചിലപ്പം
കുറച്ച് നേരം കൂടെ ആവി കയറേണ്ടി വരും അല്ലേ?
ആ ആ അതെ അതെ ഉണ്ടോ. അതെന്തായാലും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയണ്ട അത് എന്ത് എന്ത് സോഫ്റ്റായിട്ട് ഇരിക്കണേന്ന്. പ്രത്യേകിച്ച് ഈ തൊലി കട്ടി കുറഞ്ഞ നാരങ്ങ മേടിക്കാൻ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇത് പെട്ടെന്ന് ദേ മുഴുവൻ നാരങ്ങ നമ്മൾ അരിഞ്ഞ് നാലായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നോക്കി, ഇത് പോരെ നമുക്ക് ഓണസദ്യക്ക്.
പിന്നെ ധാരാളപ്പനെ.
അപ്പോൾ പത്ത് നാരങ്ങ ധാരാളം കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് കല്ലുപ്പ്. മൂന്ന് ടേബിൾ സ്പൂൺ കല്ലുപ്പാണേ. അത് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. കല്ലുപ്പ് കിട്ടുകയും കല്ലുപ്പ് തന്നെ ചെയ്യുക. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇച്ചിരി കളറൊക്കെ ഇരുന്നോട്ടെ.
മഞ്ഞൾ മഞ്ഞൾപ്പൊടി. ആ
ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കല്ലുപ്പൊക്കെ ഇതിനകത്ത് കയറുമ്പോൾ ഇത് നല്ല ഒന്നുകൂടെ സോഫ്റ്റ് ആവും. പിന്നെ ആ കയ്പും ഒക്കെ മാറി. ആ ഇത് ഇപ്പം തന്നെ വാ മണം, നല്ലൊരു മണം ഇപ്പം വരുന്ന ഈ
വാടിയ നാരങ്ങയുടെ
വാടിയ നാരങ്ങയ്ക്കുടെ മണം. ഇനി ഇതൊരു നാ ഒരു അഞ്ച് മണിക്കൂർ ഇരിക്കുന്നതാണ്. അപ്പോൾ ആണ് ഇത് എല്ലാം ഒന്ന് പിടിച്ച് റെഡിയായിട്ട് വരിക. ഇപ്പോൾ ഓണത്തിന് തലേന്നൊക്കെ നമ്മളിത് ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ ഈ പരിപാടി ചെയ്യുവാണെങ്കിൽ നമുക്കൊരു വൈകിട്ടാകുമ്പോഴേക്കും അച്ചാറുണ്ടാക്കാം.
അച്ചാർ.
അപ്പോൾ ഇതൊരു ഏറ്റവും ചുരുങ്ങി അഞ്ച് മണിക്കൂർ കൂടുതലിരുന്നാൽ നല്ലത്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് മണിക്കൂറെങ്കിലും ഇരിക്കണം. അപ്പോൾ ഇത് റൂം ടെമ്പ അതായത് വെയിലത്തൊന്നും വെക്കണ്ട, റൂം ടെമ്പറേച്ചറിൽ തന്നെ ഒരു അഞ്ച് മണിക്കൂർ.
ഇപ്പം നമ്മൾ അഞ്ച് മണിക്കൂർ പൊടി വെക്കുമല്ലേ?
നമ്മൾ നെയ് മഞ്ഞളും കല്ലുപ്പും നാരങ്ങയൊക്കെ പുരട്ടി വെച്ച് അഞ്ച് മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ.
ആ
ഇതൊക്കെ നല്ല ജ്യൂസി ആയിട്ട് നല്ല
ആ അല്ല, കണ്ടിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടല്ലേ?
ആ സോഫ്റ്റുമാണ്, നല്ല ആ എന്താ പറയുന്ന വെള്ളമൊക്കെ ഇറങ്ങി നല്ല രസമായിട്ടുണ്ട്. നമുക്ക് നല്ല രസമായിട്ടിരിക്കുകയാണ്. ഇനി നമുക്കിത് പാചകം ചെയ്യാനായിട്ട് പോവാം.
ഈ
ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ആറ് ടേബിൾ സ്പൂൺ നല്ലെണ്ണ, നല്ലെണ്ണ തന്നെ വേണം കേട്ടോ.
ടേബിൾ സ്പൂൺ നല്ലെണ്ണ,
അത് നമ്മൾ ആദ്യം ചൂടാക്കുക. ഞാൻ അളന്ന് വെച്ചിരിക്കുന്നതാണേ. ഓക്കെ, ആറ് ടേബിൾ സ്പൂൺ. ആറ് ഇത് എണ്ണ കുറവ് വന്നു കഴിഞ്ഞാൽ അച്ചാർ രസം കാണില്ല. ഓക്കെ, ഇനി നമ്മൾ കടുകിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം.
ഒരു ടീസ്പൂൺ.
ഒരു ടീസ്പൂൺ കടുക് നമുക്കിട്ട് എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ടല്ലേ? ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം.
കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ടല്ലേ?
ആ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്.
ഇനി
ഇനി നമുക്ക് കറിവേപ്പില ഇടാം. ദേ നമ്മളൊരു കറി കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇടാൻ പോകണം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്താൽ മതി കേട്ടോ. ഇത്
ഇനി
ഇനി മുക്കാൽ ടീസ്പൂൺ കായപ്പൊടിയേ.
കായപ്പൊടി,
ഇതൊക്കെ ലോ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, കരിഞ്ഞു പോകണ്ട ഇതൊന്നും. ലോ ഫ്ലെയിം. ഇനി നമ്മുടെ സാധാരണ നല്ല മണമൊക്കെ വരുന്നുണ്ട്.
മുളക്
അത് സാധാരണ മുളക് പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ എരിയുള്ള മുളക്, അത് രണ്ട് ടേബിൾ സ്പൂണാണ്, രണ്ട് ടേബിൾ സ്പൂൺ അത് നമ്മൾ ഇട്ടിട്ടുണ്ട്.
മുളക് പൊടി. ആ ആ
ഇത് അധികം വേണ്ട, ഇത് ലോ ഫ്ലെയിം ലോ ആക്കുക. ഈ സമയം തന്നെ ഇത് കരിഞ്ഞു പോകുന്നതിന് മുമ്പ് തന്നെ ദേ നാരങ്ങ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നാരങ്ങ ഇതിനകത്തേക്ക് ചേർക്കാം.
നാരങ്ങ അല്ലേ?
കണ്ടപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്.
ആ ഇല്ല കേട്ടോ.
ഓ കണ്ട, അപ്പോൾ ഫ്ലെയിം ലോ ആക്കണേ, കാരണം അല്ലെങ്കിൽ ഈ മുളക് കരിഞ്ഞു പോവും. ഞാനിപ്പോൾ ഏറ്റവും ചെറിയ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്, നൂറ്റി വളരെ കുറവ് ഇതിലാണ് വെച്ചിരിക്കുന്നത്.
ആ ആ
ഓക്കെ, ഇനി നമ്മൾ ആ ജ്യൂസും എല്ലാം കൂടെ ചേർത്ത നാരങ്ങ അങ്ങോട്ടിട്ടു. ഇനി ഒരു രണ്ട് മൂന്ന് രണ്ട് മിനിറ്റ് മതി. ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് ആ ഒന്ന് ചെറുതായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്താൽ മതി.
ചൂടാകുക ശരിക്കും. അതെ,
നമ്മൾ ഓൾറെഡി അത് നല്ല അലുത്തിരിക്കുന്നതാണ്. അത് അഞ്ച് മണിക്കൂർ വെച്ച് നന്നായിട്ട് അലുത്തിട്ടുണ്ടത്. രണ്ട് മീഡിയം ഫ്ലെയിം മതി.
ചെറുതായിട്ടൊന്ന് ചൂടാകുക, അത്രയല്ലേ ഉദ്ദേശിക്കുന്നുള്ളൂ.
ആ രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ഒന്ന് ഒന്ന് കുക്ക് ചെയ്തോട്ടെ. രണ്ട് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. രണ്ട് മിനിറ്റ് നമ്മളിതൊന്ന് കുക്കാക്കിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മുടെ കളറ് വരാനായിട്ടാ. ഇത് കണ്ടോ, നമ്മുടെ കാശ്മീരി മുളക് പൊടി മൂന്ന് ടേബിൾ സ്പൂൺ എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ.
കാശ്മീരി കാശ്മീരി മുളക്. ആ
അപ്പോൾ അതങ്ങ് ഇടുക.
ആ ആ
ഇപ്പോൾ ഓൾറെഡി ചൂടുള്ളതുകൊണ്ട് നമ്മളത് പ്രത്യേകിച്ച് ചൂടാക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ അച്ചാറിന് ഓൾറെഡി ചൂടുണ്ടല്ലോ. അപ്പം നല്ല കളറും ഒക്കെ ആയി
ആ ഓ
നോക്കിക്കേ. ഇനി നമ്മുടെ പൊടിച്ച് വെച്ചിരിക്കുന്ന മുക്കാൽ ടീസ്പൂൺ ഉലുവ എടുത്ത് പൊടിച്ചതാണേ ഏറ്റവും അവസാനം.
ഉലുവ ഉലുവ പൊടി അല്ലേ? ഓ, ഉലുവ ഏറ്റവും അവസാനം ഇടരുത്,
അത് നമ്മൾ ഓൾറെഡി പൊടിച്ചതാണ്, ഇതാ ഡ്രൈ റോസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്.
വറുത്ത്.
അതൊന്നും ഇനി ഇതാവേണ്ട കാര്യമില്ല. നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി അവസാനം ഇനി ഇനി ഞാൻ തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ വെള്ളം ഇവിടെ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഗ്രേവി എങ്ങനെയാണോ വേണ്ടത്, അത് താല്പര്യം ഉണ്ടെങ്കിൽ ഇടുക, അല്ലെങ്കിൽ ഇങ്ങനെ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കുക.
വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം അല്ലേ?
ആ നമുക്കൊരു കുറച്ച് ശകലം ഒന്ന്
നമുക്കൊരു ശകലം ഒഴിക്കാൻ തോന്നുന്നു. തിളപ്പിച്ചാറ്റിയ വെള്ളം വേണം, അത് മസ്റ്റാ അല്ലേ?
ആ തിള തിളപ്പിച്ചാറ്റിയ വെള്ളം കുറച്ച് അവർ ഗ്രേവി ഒന്നിതാവാൻ വേണ്ടിയിട്ട്. നമ്മളിനി തിളപ്പിക്കുന്നില്ലല്ലോ
ഓക്കെ.
ഒത്തിരി, അത് ഓരോരുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ചുകൂടെ വേണമെങ്കിൽ ചേർക്കാം അല്ലേ?
ആ ശകലം ഗ്രേവി ആവാൻ തോന്നുന്നു.
കുറച്ച് ആ കുറച്ച് മതി.
ആ മതി, അത് മതി.
ഒരു അര അര കപ്പ് വരെ നമുക്ക് ചേർക്കാം. നമ്മൾ ഈ കല്യാണ സദ്യക്കൊക്കെ പോകുമ്പോൾ അവർ കുറച്ചുകൂടി നീളത്തിലായിരിക്കും ഇത് അച്ചാർ കൊണ്ട് ചെയ്ത് വയ്ക്കുക. ഇനി ലാസ്റ്റ് ഏറ്റവും അവസാനം നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു മണം നിൽക്കാനായിട്ട്
ഒരു തുള്ളി കായപ്പൊടി അല്ലേ?
ഒരു നുള്ള് കായപ്പൊടി. ഓക്കെ, നമ്മുടെ Naranga Achar ഇവിടെ ഫിനിഷായിരിക്കുകയാണ്.
പരിപാടി കഴിഞ്ഞു, റെഡി.
തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ കളറൊക്കെ നോക്കിക്കേ. വളരെ എളുപ്പത്തിൽ നമുക്ക് തലേ ദിവസം ഒറ്റ ദിവസം കൊണ്ട് തന്നെ
ആ ആ ഈ അവസാനം നമ്മൾ ഉണ്ടാക്കിയ കാണിച്ച കറികളെല്ലാം തന്നെ തലേദിവസം ഉണ്ടാക്കി വെക്കാവുന്നതാണ്.
ആ ഇതൊക്കെ ഇതിന് ഇതൊക്കെ പിറ്റേ ദിവസം ഉണ്ടാക്കാൻ സമയം എടുക്കുമല്ലോ. അപ്പൊ ഇതെല്ലാം
ഇഞ്ചിക്കറി ആയാലും ഉള്ളിത്തീയലായാലും അച്ചാറായാലും തലേ ദിവസം ഉണ്ടാക്കുക.
അത് തന്നെ ഒരുപാട് കറികൾ നമുക്ക് ഉണ്ടാക്കാനുണ്ടല്ലോ ഓണത്തിന്, പായസവും. അപ്പം നമ്മുടെ Naranga Achar ആ പാത്രത്തിൽ മാറ്റാം.
ഓക്കെ, അപ്പോൾ ഇത് പാത്രത്തിലേക്ക് മാറ്റുമല്ലേ?
ഇതുണ്ട്, ഇത് നമുക്ക് സദ്യക്ക് അത്യാവശ്യം കൂട്ടാനുണ്ട്. നമ്മുടെ നാരങ്ങ ഇൻസ്റ്റൻ്റ് എന്ന് പറയാൻ പറ്റുമോന്നറിയില്ല, എന്നാലും ഒറ്റ ദിവസം കൊണ്ട് ആ Naranga Achar.
എന്നാലും വളരെ എളുപ്പത്തിൽ ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാക്കാവുന്ന Naranga Achar. മറ്റേത് ഒരാഴ്ച കൂടുതൽ പ്രോസസ്സ് എടുക്കുന്നതാണ് അല്ലേ?
അതായത് ഈ വെയിൽ ഇത് അലുത്ത് വരണം അല്ലേ.
അതെ,
അപ്പം നമ്മുടെ അത്യാവശ്യം നാ പത്ത് നാരങ്ങ വെച്ചിട്ട് സുഖമായിട്ട്
ആണ് ഉണ്ടാക്കിയത് അല്ലേ?
നാരങ്ങ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അങ്ങനെ വിരാടം രുചിക്കളത്തിൻ്റെ ഓണവിഭവങ്ങളിലെ പതിനെട്ടാമത്തെ ഐറ്റം Naranga Achar ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പം നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണു ആണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞ രുചിക്കളത്തിൻ്റെ ഓണവിഭവങ്ങളുടെ അടുത്ത വിഭവം തൈരുമുളകാണ്. അത് തീർച്ചയായും കാണണം. ആ വിഭവമായിട്ട് നാളെ ഞങ്ങൾ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും നന്ദി. പങ്കാളി.
നമസ്കാരം.